നിലവിൽ ഈ ആത്മഹത്യാക്കുറിപ്പിൽ എന്താണ് ഈ ജെയിൻ പറഞ്ഞിട്ടുള്ളത് മനസ്സിലാക്കേണ്ടതുണ്ട്. പക്ഷേ ഈ ആത്മഹത്യയിലേക്ക് നയിക്കുന്നതിന് മുൻപ് തന്നെ, ആത്മഹത്യയിലേക്ക് എത്തുന്നതിന് മുമ്പ് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ വിഷയം വരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ സോഷ്യൽ മീഡിയ സെൽ തന്നെ രണ്ട് വിഭാഗമാകുന്നു. അതിൽ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ അനുകൂലിക്കുന്നവർ എതിർക്കുന്നവരെ വലിയ തരത്തിലുള്ള ആക്രമണം നടത്തുന്നു, ഭീഷണിപ്പെടുത്തുന്നതടക്കമുള്ള കാര്യങ്ങളിലേക്ക് പോവുകയും ചെയ്തു. അതിലെ ഏറ്റവും ഒടുവിലത്തേതാണ് ഈ മനസ്സിലാക്കാൻ കഴിയുന്ന ജെയിൻ തന്നെ ഉമേഷ് പറഞ്ഞ പോലെ KPCC നേതൃത്വത്തിന് പരാതി നൽകിയിരുന്നു. 3 പേർ നേരിട്ട് വലിയ തരത്തിൽ ഭീഷണിപ്പെടുത്തി എന്നുള്ള കാര്യം പരാതി നൽകിയിരുന്നു. ഇതിൽ എന്ത് നടപടിയെടുത്തു എന്നുള്ളത് നമുക്കറിയാൻ കഴിയുന്നില്ല. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിലിന് വേണ്ടി മുറവിളി കൂട്ടുന്നവർ ഇത്തരത്തിൽ ഭീഷണിപ്പെടുത്തുന്നു. അങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിലിന് എതിരായി നിലപാടെടുത്തവരെ ഭീഷണിപ്പെടുത്തുകയും പുറത്താക്കുകയും ചെയ്യുന്ന നിലപാടിലേക്ക് പോകുമ്പോൾ ആ ഡിജിറ്റൽ മീഡിയ സെല്ലിൽ ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതാക്കൾ, പ്രവർത്തകർ വല്ലാത്ത സമ്മർദ്ദം, ഭീഷണി നേരിടുകയും ചെയ്തു. അതിലെ ഒരു ഇരയാണ് ഈ ജെയിൻ എന്ന് തന്നെ പറയേണ്ടി വരുന്നുണ്ട്. പക്ഷേ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ എന്താണ് ആത്മഹത്യയിലേക്ക് നയിച്ചതെന്നുള്ള കാര്യങ്ങൾ അറിയേണ്ടതുണ്ട്. നിലവിൽ ഈ ജെയിൻ്റെ ഓഫീസിൽ തന്നെയാണ് തൂങ്ങി മരിച്ചതെന്ന നിലയിൽ കണ്ടെത്തുകയും ചെയ്തത്. ഈ ജെയിൻ IT വിഭാഗം ഈ കോൺഗ്രസിൽ പ്രവർത്തനമായിരിക്കുമ്പോൾ പോലും ഏത് മേഖലയിലാണ് ജോലി? IT മേഖലയിൽ തന്നെ ഏതെങ്കിലും സ്ഥാപനത്തിൽ ജോലി എടുത്തിരുന്നോ? നേരത്തെ എന്തായിരുന്നു അദ്ദേഹത്തിന്റെ ഒരു പ്രവർത്തന രീതികൾ? എന്തെങ്കിലും വിവരങ്ങളുണ്ടോ നമുക്ക്?
അതെ സിജു, ആ തരത്തിലൊരു സ്ഥാപനം, IT-യുമായി ബന്ധപ്പെട്ട സ്ഥാപനം തന്നെ അദ്ദേഹം നടത്തി വരികയായിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ കോൺഗ്രസിന്റെ വലിയ പ്രവർത്തകനാണ്, അനുഭാവിയാണ്. ഈ ഡിജിറ്റൽ മീഡിയ സെല്ലിന്റെ ചുമതല പുറമെ കോൺഗ്രസിലും ഇദ്ദേഹം ഭാരവാഹിയായിരുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. അതിനിടയിലാണ് ഈ ഡിജിറ്റൽ മീഡിയ സെല്ലിന്റെയൊക്കെ എറണാകുളത്തിന്റെ ചുമതലയടക്കം ഉള്ള ആളായിരുന്നു ഈ PV Jain. വളരെ നല്ല നിലയിൽ തന്നെ ആ പ്രവർത്തനം അദ്ദേഹം നടത്തി വരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം വരുന്നത് വരെ ഈ നേതൃത്വത്തിന് വിശ്വസ്തനായ രീതിയിൽ തന്നെ ഇയാൾ പ്രവർത്തിച്ചിരുന്നു. ആ തരത്തിൽ കോൺഗ്രസിന്റെ നിലപാടുകൾ അവരുടെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പ്രചരിപ്പിക്കാനൊക്കെ ഇയാൾ വലിയ രീതിയിൽ തന്നെ മുന്നോട്ട് വന്നിരുന്നു. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം വന്ന സമയത്താണ് ഇക്കാര്യത്തിൽ ഒരു വലിയ ഭിന്നത ഉണ്ടാകുന്നത്. വലിയ ഭിന്നത എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ഈ ഇത്തരത്തിൽ ജില്ലാ കോർഡിനേറ്റർ ചുമതലയുണ്ടായിരുന്ന ഒരാൾ തന്നെ നേതൃത്വത്തിന് പരാതി നൽകുകയാണ്, തനിക്കെതിരെ ഭീഷണി ഉണ്ടാകുന്നു. അതും ഡിജിറ്റൽ മീഡിയ സെല്ലിന്റെ തന്നെ തലപ്പത്തിരിക്കുന്ന ചിലരാണ് തന്നെ ഭീഷണിപ്പെടുത്തുന്നത്. അത് ആരൊക്കെയാണ് എന്നുള്ളത് രേഖാമൂലം നൽകിയ പരാതിയിൽ അവരുടെ പേര് സഹിതം ഉണ്ടാവുകയും ചെയ്തു. അതിൽ പറയുന്നത് ഇങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ നേതൃത്വത്തിന്റെ നിലപാടാണ് താൻ പ്രചരിപ്പിക്കുന്നത്. പക്ഷേ അതിനെതിരെ ഇത്തരത്തിൽ പലരും രംഗത്ത് വരുന്നു, ഭീഷണിപ്പെടുത്തുന്നു. അങ്ങനെ അവരുടെ താല്പര്യങ്ങൾ അടിച്ചേൽപ്പിക്കുന്ന രീതിയിൽ, അവർ താല്പര്യങ്ങൾ തങ്ങളുടെ മേൽ അടിച്ചേൽപ്പിക്കുന്ന രീതി ശരിയല്ല എന്നുള്ളതാണ് ഈ PV Jain പരാതിയിൽ പറയുന്നത്. അതുകൊണ്ട് ആവശ്യമായ നടപടികൾ സ്വീകരിക്കണം എന്നാണ് ഈ KPCC president Sunny ജോസഫിന് അയച്ച പരാതിയിൽ ഈ PV Jain ചൂണ്ടിക്കാട്ടിയിരുന്നത്. അപ്പോൾ വലിയ സമ്മർദ്ദം ആ ഘട്ടത്തിൽ PV Jain അനുഭവിച്ചിരുന്നു. ഇത്തരത്തിൽ നേതാക്കളുടെ നിലപാടുകൾ പ്രചരിപ്പിക്കുമ്പോൾ തന്നെ ഒരു വിഭാഗം തനിക്കെതിരെ രംഗത്ത് വരുന്നു. ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ വിചാരിച്ചാൽ നേതാക്കൾ ഉൾപ്പെടെ വീട്ടിലിരിക്കേണ്ടുന്ന സാഹചര്യം ഉണ്ട്. അതുകൊണ്ട് ഇത്തരം രീതി അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ പോസ്റ്റുകൾ ഇനി പ്രചരിപ്പിക്കേണ്ടതില്ല, അതിന്റെ ഫലം അതിന് ദോഷം ചെയ്യും എന്നൊക്കെ അവർ ഭീഷണിപ്പെടുത്തിയെന്നാണ് പറയുന്നത്. പക്ഷേ അത് കേൾക്കാതെ തന്നെ ഈ PV Jain വീണ്ടും ഇത്തരത്തിൽ പോസ്റ്റുകൾ ഷെയർ ചെയ്തു. അതിന്റെ ഭാഗമായി ഇദ്ദേഹത്തെ ആ ചുമതലയിൽ നിന്ന് നീക്കി അതിനുള്ള നടപടികൾ അവർ ഒരു ഭാഗത്ത് നടത്തി എന്നൊക്കെയാണ് ജെയിൻ ആക്ഷേപമായി പറയുന്നത്. ഏതായാലും അതിൽ
ശരി, ഉമേഷാണ് കൊച്ചിയിൽ നിന്നുള്ള വിവരങ്ങൾ നൽകിയത്. രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ ലൈംഗിക അതിക്രമങ്ങളിൽ ആടിയുലയുകയാണ് കോൺഗ്രസ്. സോഷ്യൽ മീഡിയ സെല്ലിലെ ചുമതലക്കാരൻ എറണാകുളം ജില്ലാ കോർഡിനേറ്ററായ ജെയിൻ എന്നയാൾ ഇപ്പോൾ തൂങ്ങി മരിച്ചിരിക്കുന്നു. നിലവിൽ നേരത്തെ ഇതുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള ഭീഷണി ജെയിനുണ്ടായിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ പോസ്റ്റുകൾ പ്രചരിപ്പിക്കരുതെന്ന് പല നേതാക്കളും ഭീഷണിപ്പെടുത്തുകയും ചെയ്തിരുന്നു. അതിനൊടുവിൽ ആകണം ഇപ്പോൾ ജെയിൻ ഓഫീസിനുള്ളിൽ ആത്മഹത്യ ചെയ്തിരിക്കുന്നു. വിവരങ്ങളാണ് ഉമേഷ് കൊച്ചിയിൽ നിന്ന് നൽകിയത്.